പരിശുദ്ധ അമ്മ ജീവനോടുകൂടി പ്രത്യക്ഷപ്പെട്ട അൾത്താരിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. എൻ്റെ പേര് ലില്ലി ടോമി. ഞാൻ ഉടമ്പടി എടുത്തത് 2024 ജൂലൈ 12-ാം തീയതി. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ മകന് വേണ്ടിയാണ്. എൻ്റെ മകൻ അബുദാബിയിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവൻ മെക്കാനിക്കായിട്ടാണ് ജോലി ചെയ്യുന്നത്. അവിടെ വെച്ച് അവൻ റിപ്പയർ ചെയ്തിരുന്ന വണ്ടി കേടാവുകയും അതിൻ്റെ മേലധികാരികൾ, അതിൻ്റെ ഡ്രൈവർ വന്ന് വണ്ടി നോക്കിയപ്പോൾ അത് ഓണാവുന്നില്ല. അങ്ങനെ തന്നെ അതിൻ്റെ മേലധികാരികൾ വന്ന് മകനോട് ജോലി ചെയ്യണ്ട, കയറിപ്പൊക്കോ, 12 ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് കെട്ടണമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. മകൻ എന്നോട് വിളിച്ചു പറഞ്ഞു, അമ്മേ HR കാണാൻ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി പത്രം എല്ലാ മാസവും എനിക്ക് കിട്ടാറുണ്ട്, ഞാൻ വായിക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഉടമ്പടി പത്രം നിൻ്റെ സങ്കടങ്ങളാണ് നിൻ്റെ യോഗ്യത ഉടമ്പടി വിജയിക്കുവാനെന്ന് പറഞ്ഞ് ജോസഫ് അച്ഛൻ എഴുതിയത് ഞാൻ വായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ മകൻ എന്നെ വിളിച്ചത്. ആ നിമിഷം ഞാൻ മകനോട് പറഞ്ഞു, മോൻ പേടിക്കണ്ട, അപ്പച്ചനും അമ്മച്ചിയും കൂടി കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് പോകണുണ്ട്, മാതാവ് നമ്മളെ രക്ഷിക്കും. മോൻ മാതാവിനോട് ഈശോയോടും പ്രാർത്ഥിച്ചോ, രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം മകനു ഞാൻ ഉടമ്പടി തൈലം അവൻ വീഡിയോ കോൾ ചെയ്ത് വിളിക്കുമ്പോൾ മൊബൈലിൽ അവൻ്റെ നെറ്റിയിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുകയും മകനും പ്രത്യക്ഷീകരണ പ്രാർത്ഥന അയച്ചു കൊടുക്കാൻ പറഞ്ഞ് അയച്ചു കൊടുത്ത് മകനും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഇനി അവൻ്റെ കാര്യം അവൻ പറയും.
പരിശുദ്ധ അമ്മയ്ക്കും ഈശോ തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ അബുദാബിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു വണ്ടി റിപ്പയർ ചെയ്തു. റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഡ്രൈവർ വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയും വണ്ടി കംപ്ലൈൻ്റ് ആവുകയും ചെയ്തു. പിന്നീട് വണ്ടി സ്റ്റാർട്ടാവാതെ വന്നപ്പോൾ മേലധികാരികൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പണിത വണ്ടി കംപ്ലൈൻ്റായി, നീ 12 ലക്ഷം രൂപ കമ്പനിക്ക് കോമ്പൻസേഷനായിട്ട് തരണമെന്ന് പറഞ്ഞു. ഞാനാകെ വിഷമത്തിലായി. ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു.
ഈ 12 ലക്ഷം രൂപ എനിക്ക് കൊടുക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞത്, മോൻ പ്രാർത്ഥിക്ക്, എല്ലാം മാതാവ് ശരിയാക്കി തരുമെന്നാണ് എന്നോട് പറഞ്ഞത്. അവിടെ ഇതിനു മുൻപ് പല സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാവരെയും ടെർമിനേറ്റ് ചെയ്ത് കമ്പനി നേരെ കയറ്റി വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മേലധികാരികൾ എന്നെ വിളിച്ചിട്ട് ഈ 12 ലക്ഷം എന്നുള്ളത് 2 ലക്ഷം രൂപയാക്കി കുറച്ച് തന്നു. എനിക്ക് പുതിയ ജോലിയിലേക്ക് കയറാൻ വേണ്ടി ഞാൻ റിസൈൻ ചെയ്ത് നിൽക്കുന്ന സമയത്തായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അവർ വളരെയധികം പ്രശ്നമാക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് പ്രശ്നങ്ങളൊന്നും കൂടാതെ കോമ്പൻസേഷൻ തുക 2 ലക്ഷം രൂപയായി കുറച്ച് ലഭിക്കുകയും തടസ്സങ്ങളൊന്നും കൂടാതെ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുമായിട്ട് എനിക്ക് സാധിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോ തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ 2021 എനിക്ക് നടുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയും അവിടെ 10 ദിവസം അഡ്മിറ്റ് ആവുകയും MRI ചെയ്തപ്പോൾ ഡിസ്കിന് അകൽച്ചയാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് എനിക്ക് ബെൽറ്റ് തരികയും ചെയ്തു. ആ ബെൽറ്റ് കെട്ടിയിട്ടാണ് ഞാൻ പതുക്കെ എൻ്റെ അകത്തേക്കൊന്ന് നടന്നിരുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ഞാൻ വന്നത് ബെൽറ്റ് കെട്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ പേടിച്ചിട്ടാണ് വന്നത്. ബസ് യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാല് പൊക്കിയൊന്നും ബസ്സിൽ കയറാനോ ഒന്നിനും പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന് ഒരു 8:30 ആയപ്പോഴാണ് ഞാൻ വീട്ടിൽ ചെന്നത്. എനിക്ക് വീട്ടിൽ ചെന്നപ്പോൾ നടുവിനൊരു വേദന യാതൊന്നും ഉണ്ടായില്ല. രണ്ടാമത്തെ മാസം ഞാൻ ബെൽറ്റ് കെട്ടിയിട്ടാണ് വന്നത്. മൂന്നാമത്തെ മാസം വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാനിനി ബെൽറ്റ് കെട്ടണില്ല, ഞാൻ ഈ ബെൽറ്റ് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ ഉപേക്ഷിക്കുകയാണ്. അപ്പം എൻ്റെ ഭർത്താവ് പറഞ്ഞു, നീ ബെൽറ്റ് കെട്ട്, റോഡൊക്കെ തീരെ മോശമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കെട്ടണില്ല, എൻ്റെ മാതാവ് എന്നെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ബെൽറ്റ് കെട്ടാതെ ഇവിടെ വന്നു. ഞാൻ വീട്ടിൽ ചെന്ന് എനിക്കൊരു വേദനയോ യാതൊന്നും ഉണ്ടായില്ല. ഉടമ്പടി രണ്ടാമത്തെ പുതുക്കലിന് ശേഷം എനിക്ക് ഓപ്പറേഷൻ ഒന്നും കൂടാണ്ട് പൂർണ്ണ സൗഖ്യം തന്നു. എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. മൂന്നാമത്തെ നിയോഗം, എൻ്റെ ഭർത്താവിൻ്റെ സഹോദരനുമായിട്ട് ഞങ്ങൾ ഭയങ്കര വഴക്കിലായിരുന്നു. തമ്മിൽ തമ്മിൽ കണ്ടാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം എൻ്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ചേട്ടൻ്റെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവ് പറഞ്ഞു, ഞാൻ വരില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടനല്ലേ, ചേട്ടൻ്റെ മുൻപിൽ താഴ്ന്നെന്ന് വിചാരിച്ചിട്ട് ഒന്നും വരാൻ പോണില്ല, നമുക്ക് ചേട്ടൻ്റെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിൽ ചെന്നു.
അവിടെ ചെന്ന് അവർ ഞങ്ങൾക്ക് വേഗം ഞങ്ങളെ സ്വീകരിച്ച് വെള്ളമൊക്കെ തന്നു. സന്തോഷമായി. വീണ്ടും അവർ ഞങ്ങളുടെ വീട്ടിലേക്ക് വരികയും ഇപ്പം ചേട്ടനും അനിയനും തമ്മിൽ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. നാലാമത്തെ കാര്യം, എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, അമ്മ എന്തെങ്കിലും ഒരു തൊഴിൽ, അന്നു വേണ്ടുന്ന ആഹാരത്തിനുള്ള ഒരു തൊഴിൽ അമ്മ നൽകി എൻ്റെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. പരിശുദ്ധ അമ്മ ഒരു ജോലി നൽകി അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. റേഷൻ അരി സപ്ലൈ ചെയ്യുന്ന ജോലി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എല്ലാ മാസവും ഞാൻ വന്ന് പത്രം വാങ്ങി വീടുകൾ കയറി ഇറങ്ങി, അതും ഞാൻ പത്രം വാങ്ങി വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ വീടുകളിലും ഓട്ടോ സ്റ്റാൻഡുകളിൽ എല്ലായിടത്തും ഞാൻ കൊണ്ടു കൊടുക്കും. കാരുണ്യപ്രവൃത്തി ഒരു വൃദ്ധസദനത്തിൽ പോയി അവിടെയുള്ളവർക്ക് ഭക്ഷണം, വസ്ത്രം ഇതെല്ലാം കൊടുത്തു. അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർക്ക് ഭക്ഷണം വാരി കൊടുക്കുകയും ചെയ്തു. അതുപോലെ രോഗികൾക്ക് ഞങ്ങളെ കൊണ്ടാകുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഞാൻ ഈ ക്രിസ്മസ്, ഈസ്റ്റർ ഈ രണ്ട് പ്രാവശ്യം മാത്രമേ ഞാൻ കുമ്പസാരിക്കാറുള്ളൂ. ആ ഒരു ദിവസം, ആ പെരുന്നാളിൻ്റെ അന്ന് മാത്രമേ കുർബാന സ്വീകരിക്കാറുള്ളൂ. ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ മാസാദ്യ വെള്ളിയാഴ്ചകളിലും ഞാൻ കുമ്പസാരിക്കും, കുർബാന സ്വീകരിക്കും. പിന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള കൂട്ടത്തിലായിരുന്നു. ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ദേഷ്യമെല്ലാം മാറി. എല്ലാ ദിവസവും അരമണിക്കൂറിൽ കൂടുതൽ ഞാൻ ബൈബിള് വായിക്കും, ജപമാല ചൊല്ലും. അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ധ്യാനം ആ തുടങ്ങുന്ന സമയം തന്നെ ഞാൻ കേൾക്കും. ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും ഞാൻ കാണാറുണ്ട്, അത് സ്റ്റാറ്റസ് ഇടാറുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
പ്രഭാഷകൻ 21:5. ദരിദ്രൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, അവന് നീതി ലഭിക്കുവാൻ വൈകുകയില്ല. ലില്ലി ടോമി എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച അനുഭവങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രധാനപ്പെട്ടത് മകന് വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു പ്രയാസം, അവൻ റിപ്പയർ ചെയ്ത വാഹനത്തിൽ വന്ന തകരാറ്, അത് കമ്പനി അവനോട് വലിയ തുക 12 ലക്ഷം അടച്ച് ജോലി രാജിവെച്ച് പോകണം എന്ന രീതിയിൽ അവനെ വല്ലാതെ ക്ലേശത്തിലാക്കുമ്പോൾ അമ്മയെ വിളിച്ച് പറയുകയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ അത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അവൻ്റെ വലിയ ഭാരങ്ങൾ ലഘൂകരിച്ച് അമ്മയുടെ ഇടപെടൽ അവൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്നു. ആദ്യത്തത് അവൻ്റെ 12 ലക്ഷം എന്നത് 2 ലക്ഷം രൂപ കോമ്പൻസേഷൻ അടച്ചാൽ മതിയെന്ന് കമ്പനി പറയുന്നു. തിരികെ നാട്ടിലേക്ക് കയറി പോകേണ്ട മറ്റൊരു കമ്പനിയിൽ ജോലിക്കവൻ പ്രവേശിക്കുവാൻ കാത്തിരുന്ന നാളുകളായിരുന്നു. അതിനുള്ള അനുവാദം അവന് കൊടുക്കുകയും ചെയ്യുന്നു. ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയാണ് ഭാരങ്ങൾ ലഘൂകരിക്കുക എന്നത്. നമ്മൾ ഹെവി ഡ്യൂട്ടി ചെയ്യുവാൻ തയ്യാറാകുമ്പോൾ, അമ്മ മാതാവിന് വേണ്ടി വലിയ കാര്യങ്ങൾ വീട്ടിൽ ക്രമീകരിക്കുവാൻ തയ്യാറാകുമ്പോൾ, ജീവിതത്തിൽ ക്രമീകരിക്കുവാൻ തയ്യാറാകുമ്പോൾ അത് നമ്മുടെ നിയോഗങ്ങൾ വേഗം അനുഗ്രഹിക്കപ്പെടുന്നതിന് കാരണമാകും. രണ്ട് കാര്യങ്ങൾ സഹോദരിയുടെ സാക്ഷ്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, വർഷത്തിൽ 2 തവണ മാത്രം കുമ്പസാരിക്കുകയും 2 തവണ മാത്രം വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്ന ശീലം കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ അത് നന്നായി മാറ്റിക്കൊണ്ട് ദിവ്യബലിയിലേക്ക് കൂടുതൽ പങ്കുചേരുന്നതിന്, കൂടെ കൂടെ കുമ്പസാരിക്കുന്നതിന്, ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് സ്വയം തയ്യാറായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തത്, സഹോദരനുമായിട്ടുള്ള അല്പകാലമായുള്ള പിണക്കത്തെ സഹോദരി സൂചിപ്പിക്കുന്നുണ്ട്. ന്യായം ഒരുപക്ഷെ എൻ്റെ ഭാഗത്തല്ലേ എന്ന് ഭർത്താവ് പറയുമ്പോഴും സഹോദരനോട് രമ്യതപ്പെടുവാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും അങ്ങനെ അങ്ങോട്ട് ചെന്ന് രമ്യതപ്പെട്ട് ആ ബന്ധം വിളക്കിച്ചേർത്ത് കഴിയുമ്പോൾ ജീവിതത്തിൽ വരുന്ന തടസ്സങ്ങൾ മാറുന്നതിന് അത് കാരണമാകുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും നമ്മോട് പ്രസാദപരത്തിൽ ജീവിക്കണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ പാപാവസ്ഥകളെ ഉപേക്ഷിക്കണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിർമ്മല മനസ്സോടുകൂടി വ്യാപരിക്കുവാൻ നമുക്ക് സാധിക്കണം എന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മൾ ദൈവസന്നിധിയിൽ ദൈവത്തിന് ഉടമപ്പെട്ടവരായി, ദൈവത്തിന് വിശ്വസിക്കുവാൻ പറ്റുന്നവരായി നമ്മുടെ ജീവിതത്തെ കൊടുക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ അമ്മ മാതാവ് വഴി വേഗത്തിൽ നമുക്ക് അനുവദിച്ച് കിട്ടുന്നത് കാണുവാനാവും. മൂന്ന് പേരും അവരുടെ ജീവിതത്തിൽ ലഭിച്ച ഓരോ അനുഭവങ്ങളെയാണ് സാക്ഷ്യപ്പെടുത്തുക. അത് സ്ഥിരവരുമാനമുള്ള ഒരു തൊഴിലാകാം, മകൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി വന്ന പ്രശ്നം പരിഹരിക്കപ്പെട്ടതാകാം, അമ്മയുടെയും ജീവിതത്തിൻ്റെ ഒരു കാര്യം വേഗത്തിൽ നേടിയെടുത്തതാവാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത് സാധ്യമാണ്. നമ്മൾ ഉടമ്പടിയിലേക്ക് പ്രവേശിച്ച് പിച്ച വയ്ക്കുമ്പോൾ ഒന്ന് സ്വയം പരിശോധിക്കണം, എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ് വ്യാപരിക്കുന്നത്? വെറുപ്പ്, മാത്സര്യം, വിദ്വേഷം, ആസക്തികൾ, ജഡികാഭിലാഷങ്ങളൊക്കെ എന്നെ വല്ലാതെ ഇപ്പോഴും ചൂടുന്നു നിൽക്കുന്നുവെങ്കിൽ അതിൽ നിന്ന് പിന്മാറുവാൻ ഞാൻ കൊടുക്കുന്ന ത്യാഗം എൻ്റെ ജീവിതത്തിൻ്റെ നിയോഗങ്ങൾ വേഗത്തിൽ അനുഗ്രഹമാകുവാൻ അമ്മ മാതാവ് ഇടപെടുന്ന അവസരമാകും. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ പരിശോധിച്ച് നവീകരിക്കാം. അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ നിയോഗങ്ങൾ സുരക്ഷിതമാണ്, അത് അനുഗ്രഹിക്കപ്പെടുമെന്ന പ്രത്യാശയോടുകൂടി ഓരോ ദിനവും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബങ്ങൾക്ക് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.